Kasargod കുമ്പളയിൽ പോലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചതിൽ പോലീസുകാരെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. മരിച്ച ഫർഹാസിന്റെ ഉമ്മാമ നൽകിയ ഹർജിയിലാണ് കേസെടുത്തത്. കുമ്പള SI ആയിരുന്ന രജിത്ത്, 2 CPO എന്നിവർക്കെതിരെയാണ് നരഹത്യാ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് കോടതി സമൻസ് അയച്ചു. വിവരങ്ങളുമായി അർജുൻ കല്യാട്. അർജുൻ കല്യാട്, എന്താണ് സംഭവം?
നികേഷ്, അതായത് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുന്നെയാണ് ഇത്തരത്തിൽ കുമ്പളയിൽ പോലീസ് പിന്തുടരുന്നതിനിടയിൽ കാറ് മറിഞ്ഞ് വിദ്യാർത്ഥി മരിക്കാനിടയായ സംഭവം നടക്കുന്നത്. അതിന് പിന്നാലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പോലീസ് ഇങ്ങനെ പിന്തുടരുന്നത് ശരിയായിരുന്നില്ല, വിദ്യാർത്ഥികൾ അത്തരത്തിൽ യാതൊരുവിധ പ്രകോപനം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു നടപടിയിലാണ് ഇങ്ങനെ പോലീസ് പിന്തുടർന്ന അപകടം വരുത്തി വെച്ചത് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെ എതിരെ തന്നെ കേസെടുക്കുന്നതിന് വേണ്ടി കൂട്ടാക്കുകയും ചെയ്തില്ല. വലിയ രീതിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മരിച്ച ഫർഹാസിന്റെ മാതാവ് കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ ഇപ്പോൾ കോടതി ഇടപെട്ടുകൊണ്ട് കോടതി ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വമേധയാ തന്നെ കേസെടുക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. നരഹത്യാ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് ഈ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കുമ്പള SI ആയിരുന്ന രജിത്ത്, അതിനു പുറമെ കുമ്പള സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന 2 CPO-മാർക്കെതിരെയാണ് ഇപ്പോൾ നരഹത്യാ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പോലീസ് കോടതി നടപടിക്രമം എന്ന രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കോടതി സമൻസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ നാളുകളായി മുസ്ലിം ലീഗും ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ഫർഹാസിന്റെ കുടുംബവും നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു പോലീസുകാർക്കെതിരെ നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്ന്. ആ കാര്യത്തിൽ കോടതി ഇടപെടുകയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാട്.